കുന്നിൻ്റെ മണ്ടയിലാ വീട്. വീട്ടിൽ നിന്ന് ന്യൂട്രല് വണ്ടി താഴെ കൊണ്ടിട്ടിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്ത് നോക്കാം, ബാറ്ററി അങ്ങനെ പോയിട്ടുണ്ടോ എന്നറിയാമല്ലോ. ഭാഗ്യം, ബാറ്ററി ഒന്നും പോവാൻ സാധ്യതയില്ല. ലൈറ്റൊക്കെ മിന്നിത്തിണങ്ങുന്നതായിട്ട്. സ്റ്റാർട്ടായി കിട്ടി. അപ്പോൾ ഇനി നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം.
ഇന്ന് നമ്മൾ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് വൈഫിനും മോനും ഒരാഗ്രഹം പുറത്തോട്ടൊന്ന് ഇറങ്ങിയാലെന്നു. അങ്ങനെ പുറത്തോട്ട് പോകാനുള്ള പോക്കിലാണ്. പിന്നെ ചെറിയ മഴക്കോളുള്ളത് കൊണ്ട് കാറെടുത്ത്. അപ്പോൾ അമ്മയും വരാമെന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ അവരെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽപ്പുണ്ട്. അവർ വന്ന ഉടൻ തന്നെ നമുക്ക് പോകാം.
പിന്നെ ഭാര്യയും മോനും വരുന്നുണ്ട്. അവർ പോകാനുള്ള ത്രില്ലിലാണ്.
എന്താണ്
പിന്നെ മോനാണെങ്കിൽ വലിയ കുസൃതിയാണ്.
ബാഗിലിട്ട് അടിക്കല? അയ്യോ അയ്യോ, കാറിലൊന്നും ഇട്ട് അടിക്കല്ലേ.
കാറിലിട്ട് അടിക്കുന്ന കണ്ടില്ലേ, ബാക്കിലോട്ട് ഓടിയൊരു പോക്ക്.
ഓക്കെ ഓക്കെ.
വീണ്ടും വന്ന് എന്ത് ചെയ്യാൻ, പിന്നെയും ദാ ഓടിപ്പോണു.
എടാ എന്താടാ ബാക്കി പോ. ഡേ
പിന്നെ കാറിനകത്ത് കയറി കാറിലെ സ്റ്റീറിങ്ങൊക്കെ പിടിച്ചു ഹോണൊക്കെ അടിച്ചു നോക്കാനുള്ള പരിപാടിയിലാണ്. പിന്നെ ദൂരോട്ട് നോക്കി നിൽക്കുന്നത് എന്തെന്നറിയാമോ, അവിടെ ഒരു പൂച്ചയോ എന്തോ അവൻ കണ്ടു. അതിനെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നതാണ്. അവൻ്റെ ശ്രദ്ധ കൂടുതലാണ് അവന്.
എന്തൊരു പറയണ അവരെ വിളിക്ക്. എന്തരാണ്?
ആ പൂച്ച ഇങ്ങോട്ട് വരുന്നുണ്ട്.
തെറ്റിയാ?
അതാ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്.
പട്ടി പട്ടി കീരി
എത്തി നോക്കണം. ഓടിപ്പോകാനുള്ള ടെൻഡൻസിയൊക്കെ ഉണ്ട്.
കീരി കീരി
കാറിൽ ഡോറടച്ച് ലോക്ക് ചെയ്ത് വെച്ചേക്കുന്നത് കൊണ്ട് ഓടാതെ അങ്ങനെ ഇരിക്കുന്നതേ ഉള്ളൂ.
കീരിയടാ കീരി
പിന്നെ എന്തൊക്കെ കാര്യങ്ങളിങ്ങനെ പറയുന്നുണ്ട്.
കീരിയടാ.
സംസാരം വ്യക്തമായി വരുന്നതേ ഉള്ളൂ. ഇനി ക്ലിയറാവും. പിന്നെ ഈ വണ്ടി പോകുന്ന വഴിയാണ് നമ്മളെ വീട്ടിൽ നിന്ന് റോട്ടിൽ പോകുന്ന വഴി.
അവൻ എന്തിനു വന്ന?
വേറൊരു വഴിയുണ്ട്, മുകൾ വഴി. അത് നല്ല വഴിയാണ്. പക്ഷേ കുത്ത് കയറ്റമായതുകൊണ്ട് ഞാൻ ഇതുവഴിയാണ് പോകുന്നത്. ഇതുവഴി പോകുമ്പോൾ കുത്ത് കയറ്റമില്ല. ഇടയ്ക്കൊരു സൗണ്ട് കേട്ടില്ലേ, അത് അമ്മ സംസാരിച്ചതാ. അമ്മയുടെ കൂട്ടുകാരിയെ പോകാൻ വേണ്ടി വിളിച്ചു, വന്നില്ല. അതിനെക്കുറിച്ച് സംസാരിച്ചതാ. പിന്നെ ഇതുവഴി ഓടിച്ചുകൊണ്ട് പോകാനും ഞാൻ അത്ര എക്സ്പീരിയൻസായി, സ്ഥിരം ഓട്ടിച്ച് ഓട്ടിച്ച്. ഇതുവഴി പോകുമ്പോഴേ പിന്നെ ഗ്രാമീണ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് പോവാം. പോണ വഴിയിലേ അച്ഛൻ കാത്തു നിൽപ്പുണ്ട്. അച്ഛനെയും കൂടെ കയറ്റിയിട്ട് പോകാമെന്നുള്ള രീതിയിലാണ് പോകുന്നത്. ഞാനേ പിന്നെ ഈ ഷൂട്ടിങ്ങിൻ്റെ പരിപാടി ആയതുകൊണ്ട് ഇപ്പം മൂന്നാറാണ് പോകുന്നത്. അപ്പം മൂന്നാർ പോകുമ്പോഴത്തേക്ക് അകത്തിടാൻ വേണ്ടി തെർമലെന്ന് പറയുന്നൊരു സാധനമുണ്ടല്ലോ അകത്തിടുന്നത്, അത് ഡെക്കാത്തിൽ നിന്ന് വാങ്ങിക്കണം. അതാണ് ഫസ്റ്റ്. അങ്ങനെ ഇനി ഡെക്കാത്തയിലെത്തി.
അച്ഛനും അമ്മയും കൂടെ എന്തോ കഥകളൊക്കെ പറയുകയാണ് കേട്ടോ. എന്തോ കാര്യമായിട്ട് പറയുകയാണ്.
അമ്മ പറഞ്ഞില്ലേ?
പൈസ എന്തോ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ അമ്മേരെ പേഴ്സെന്നങ്ങോട്ട് അച്ഛൻ നോക്കുകയാണ് കേട്ടോ.
പൈസയൊക്കെ
വേറെന്തോ അമ്മയ്ക്കെന്തോ വാങ്ങിക്കാനോ എന്നെങ്ങാണ്ട് ചോദിച്ചതാണ്. ഇതാണ് ഡെക്കാത്ത കേട്ടോ. ഇത് നമ്മൾ ഉള്ളൂരാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നല്ല സ്പോർട്സിൻ്റെ സാധനങ്ങളെല്ലാം കിട്ടും. നല്ല നല്ല വിലയാണെല്ലാം, എന്നാലും സ്പോർട്സിൻ്റെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഞാനങ്ങനെ തെർമൽ നോക്കുകയാണ്. തെർമൽ അത്യാവശ്യം വില കുറഞ്ഞതുണ്ട്, പിന്നെ വില കൂടിയതുണ്ട്. ഞാൻ അവസാനം അത്യാവശ്യം വിലയുള്ള ഒന്നെടുത്ത്, കാരണം എന്നും ഉപയോഗിക്കാമല്ല. വില മോനാകെ സന്തോഷത്തിലാണ്, തുള്ളിച്ചാടലും ബഹളവും. പിന്നെ അത്യാവശ്യം അവിടെ ചുറ്റിക്കണ്ട് നമ്മൾ വെട്ടുകാട് പള്ളിയിലോട്ട് തിരിച്ച്. എന്താ ഐശ്വര്യം, ഇവിടെ വരുമ്പോൾ ഒരു ശാന്തിയും സമാധാനവും. നമ്മൾ സ്ഥിരം ഇവിടെ വരാറുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ചുറ്റും കറങ്ങി കടലൊക്കെ കണ്ടിട്ടാണ് തിരിച്ചു പോകാറ്. ഇവിടെ പിന്നെ ഗാലറി കണക്കൊരു സംഭവം തുടങ്ങി കേട്ടോ. യേശു ക്രിസ്തുവിൻ്റെ പഴയകാല ചരിത്രങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് പണ്ട് കാലത്ത് നടന്ന സംഭവങ്ങളും അതിനെക്കുറിച്ചുള്ള വിവരണങ്ങളും അമ്മ കണ്ട എല്ലാം വായിച്ചു നോക്കുന്നത് കണ്ട പുതിയ അറിവുകളെല്ലാം അമ്മ വായിച്ചെടുക്കുന്നുണ്ട്.
അമ്മ എന്തിനമ്മ വായിക്കണം? അമ്മ എന്തിനു വായിക്കണം?
അമ്മയ്ക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഇവിടെ വന്നതിൽ. അമ്മ ആകെ ഹാപ്പിയാണ്, മോനും ഹാപ്പി, വൈഫും ഹാപ്പിയാണ്.
നീ എന്തിനു വാങ്ങണ?
യേശു ക്രിസ്തുവിൻ്റെ സ്റ്റാച്ചു കൂടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ തിരുവനന്തപുരത്തുള്ള ആൾക്കാരാണെങ്കിലും അല്ല മറ്റ് ജില്ലയിലുള്ളവരാണെങ്കിലും ഒരു ദിവസം അവിടെ പോയി ഇതെല്ലാം കാണണം കേട്ടോ. നല്ല അറിവ് നിങ്ങൾക്ക് കിട്ടും. അല്ലെങ്കിലും പഴയ കാര്യങ്ങളെക്കുറിച്ച് അറിവ് കിട്ടുന്നത് ചില്ലറ കാര്യമൊന്നുമല്ല, നല്ല കാര്യം തന്നെയാണ്. എനിക്ക് അവിടെ പോയത് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാനതുകൊണ്ട് കറങ്ങി നടന്ന് എല്ലാം കണ്ടു. അവിടെ ഒരു കണ്ണാടി കണക്കൊരു സംഭവം സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്ന് എനിക്ക് ആധികാരികമായി പറഞ്ഞു തരാനൊന്നും അറിയില്ല. നിങ്ങളവിടെ പോയുമ്പോൾ അവിടെ ഗൈഡിൻ്റെ സഹായം തേടാൻ കേട്ടോ. എല്ലാ കാര്യങ്ങളും ഗൈഡ് പറഞ്ഞു തരുന്നതായി. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇവിടെ ടിക്കറ്റ് എടുത്തൊന്നുമല്ല കേട്ടോ ആളെ കയറ്റുന്ന. നമ്മൾ ചെന്നപ്പോൾ ഫ്രീ ആയിട്ടാണ് കയറ്റി വിട്ടത്. സാധാരണ ഇങ്ങനൊരു സംഭവം തുടങ്ങുമ്പോഴത്തേക്ക് എല്ലാവരും ടിക്കറ്റ് എടുത്താണ് ആളെ കയറ്റുന്നത്. ആ ഒരു പരിപാടി ഇവിടെ കണ്ടില്ല. പിന്നെ ഈ വെട്ടുകാട് പള്ളിയുടെ ചുറ്റുമുള്ള ഹോട്ടലിലൊക്കെ എല്ലാ ആഹാരത്തിനും വില കുറവാണ്.
നിങ്ങൾ എന്തിനു കേട്ടില്ലേ?
സാധാരണ ഒരു ഫാമിലിക്കൊക്കെ വന്ന് ഫുഡൊക്കെ കഴിച്ച് കടലൊക്കെ ആസ്വദിച്ച് പള്ളിയുടെ ചുറ്റുമൊക്കെ കണ്ട് പോകാൻ പറ്റിയൊരു ഇടമാണ്. പിന്നെ വചനങ്ങളും ബുക്കുകളും ഒക്കെ അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. മോൻ ഇത്രയൊക്കെ കണ്ടപ്പോൾ മോന് യേശുവിനോടൊരു വിശ്വാസം വന്നു തുടങ്ങി. അവൻ പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി. പിന്നെ നമുക്കിനി നേരം വൈകി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.